M D M A കേസിൽ ഉൾപ്പെട്ടയാളുടെ പണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാണാതായെന്ന പരാതിയിൽ അന്വേഷണം എസ് ഐക്കെതിരെയാണ്. എസ് ഐയെ സ്ഥലം മാറ്റി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് നാദാപുരം സബ് ഡിവിഷനിൽ ഉൾപ്പെട്ട സ്റ്റേഷനിലാണ് പണം നഷ്ടപ്പെട്ട സംഭവമുണ്ടായത്.
കോഴിക്കോട് റൂറലിലെ നാദാപുരം സബ് ഡിവിഷനിൽ ഉൾപ്പെട്ട പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. എം ഡി എം എ കേസിൽ പിടിയിലായ ആളുടെ പേഴ്സിലുണ്ടായിരുന്ന പതിനയ്യായിരം രൂപയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ തൊണ്ടി മുതലുകൾ ചേർക്കുന്ന മഹസറിൽ രേഖപ്പെടുത്തിയുള്ളൂ എന്നാണ് പരാതി. എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘമാണ് എം ഡി എം എയുമായി യുവാവിനെ പിടികൂടിയത്. തന്റെ പണം മുഴുവനായും മഹസറിൽ കാണിച്ചില്ലെന്ന എസ് എച്ച് ഐയോട് പ്രതി പരാതിപ്പെട്ടതോടെയാണ് അന്വേഷണമുണ്ടായത്. റൂറൽ ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ആരോപണമുണ്ടായതോടെ ഇൻസ്പെക്ടർ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐയെ സ്റ്റേഷൻ ചുമതലയിൽ നിന്ന് ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ് ബ്യൂറോയിലേക്ക് മാറ്റി നിയമിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഡിവൈഎസ്പിയുടെ അന്വേഷണം. കോഴിക്കോട് നഗരത്തിലെ സ്റ്റേഷനിൽ എസ് ഐ ആയിരിക്കെ കേസന്വേഷണത്തിന് പ്രതിഫലമായി വ്യാപാരിയിൽ നിന്ന് വാച്ച് വാങ്ങിയെന്ന ഇതേ ഉദ്യോഗസ്ഥനെതിരെ ആരോപണമുണ്ടായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ തനിക്ക് വാച്ച് നൽകിയത് ഒരു ബന്ധുവാണെന്നും അത് അയാൾക്ക് തന്നെ തിരിച്ചു നൽകിയെന്നും എസ് ഐ മൊഴി നൽകി. താൻ വാച്ചൊന്നും എസ് ഐക്ക് നൽകിയിട്ടില്ലെന്ന് വ്യാപാരിയും മൊഴി കൊടുത്തു. ഇതോടെ ഈ സംഭവത്തിൽ തുടരന്വേഷണം നിലയ്ക്കുകയായിരുന്നു. താമരശ്ശേരി സബ് ഡിവിഷന് കീഴിൽ എസ് ഐ ആയിരിക്കെ സസ്പെൻഷൻ നേരിട്ട ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഇദ്ദേഹം. Mathrubhumi News, Kozhikode.